പ്രിയരെ നമസ്കാരം. അത്രിമുനിയുടെ പുത്രനാണ് ചന്ദ്രൻ അഥവാ സോമൻ. അത്രി വളരെ പ്രഗത്ഭനായ ഒരു മഹർഷിയായിരുന്നു. അദ്ദേഹം സദാസമയവും ധ്യാനനിരതനാണ്. കൈകൾ വായുവിലേക്ക് ഉയർത്തിപ്പിടിച്ച് 3000 വർഷം അദ്ദേഹം തപസ്സു ചെയ്തു. മരച്ചില്ലകൾ പോലെ അനങ്ങാതെ ഒരിടത്ത് നിലകൊണ്ടു. ഈ അത്ഭുതകരമായ തപസ്യയുടെ ഫലമായി ശരീരത്തിൽ നിന്നും ഊർജം പുറപ്പെടുവിച്ചു. 10 ദിക്കുകൾക്കും അധിപരായ ദേവതകൾ ഈ ഊർജം സ്വീകരിച്ച് ചന്ദ്രനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ അർത്ഥത്തിൽ അത്രി മഹർഷിയുടെ പുത്രനാണ് ചന്ദ്രൻ. ബ്രഹ്മാവ് ചന്ദ്രന് സഞ്ചരിക്കാൻ ഒരു ദിവ്യരഥം നൽകി. 1000 വെളുത്ത കുതിരകളാണ് ഈ രഥം വലിക്കുന്നത്. ചന്ദ്രൻ രഥത്തിൽ കയറി 21 തവണ ഭൂമിയെ വലം വച്ചു. അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിന്റെ കുറച്ച് ഊർജം ഭൂമിയിൽ പതിക്കുന്നു. ഇതായിരുന്നു ഔഷധ സസ്യങ്ങളുടെ ഉത്ഭവത്തിന് കാരണം. ഔഷധ സസ്യങ്ങൾ, വിത്തുകൾ, ബ്രാഹ്മണന്മാർ, വെള്ളം എന്നിവയുടെ ഭരണാധിപനായി ബ്രഹ്മാവ് ചന്ദ്രനെ നിയമിച്ചു. ചന്ദ്രൻ ഒരു രാജകീയ യാഗം, അതായത് രാജസൂയ യജ്ഞം നടത്തി. ഈ ചടങ്ങിന്റെ വിജയം ചന്ദ്രനെ തല തിരിഞ്ഞവനാകുവാൻ സഹായിച്ചു. ദേവന്മാരുടെ ഉപദേഷ്ടാവിന് ബൃഹസ്പതി എന്നും ബൃഹസ്പതിയുടെ പത്നിക്ക് താര എന്നുമാണ് പേരുകൾ. ദക്ഷന്റെ 27 പെൺമക്കളെ ചന്ദ്രൻ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും താരയെ തട്ടിക്കൊണ്ടുപോയി. താരയെ തിരികെ കൊണ്ടുവരുവാൻ ദേവന്മാരും മുനിമാരും ചന്ദ്രനോട് അഭ്യർത്ഥിച്ചുവെങ്കിലും അദ്ദേഹം അത് ചെവിക്കൊണ്ടില്ല. തുടർന്ന് ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഭയങ്കരമായ ഒരു പോരാട്ടം നടന്നു. ദേവന്മാർ ബൃഹസ്പതിയുടെ ഭാഗത്തും അസുരന്മാർ ചന്ദ്രന്റെ ഭാഗത്തും അണിനിരന്നു. താരയെ ചൊല്ലിയായിരുന്നു ഈ യുദ്ധം. അവസാനം ബ്രഹ്മാവ് ഇടപെട്ട് അക്കാര്യം പറഞ്ഞ് പരിഹരിച്ചു. ചന്ദ്രൻ താരയെ ബൃഹസ്പതിക്ക് തിരികെ നൽകി. എന്നാൽ അതിനിടെ ചന്ദ്രനും താരയ്ക്കും ബുധൻ എന്നൊരു പുത്രനുണ്ടായി. വൈവസ്വത മനുവിന്റെ മകളായ ഇളയെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ബുധൻ ഇളയെ വിവാഹം കഴിച്ചു. അവരുടെ പുത്രനാണ് പുരൂരവൻ. പുരൂരവൻ ചന്ദ്രവംശത്തിന്റെ ഉപജ്ഞാതാവാണ്. വായുപുരാണത്തിന്റെ അടുത്ത പ്രതിപാദനം പുരൂരവനെയും അപ്സരസു ഉർവശിയെയും കുറിച്ചാണ്. ധാരാളം യജ്ഞങ്ങൾ നടത്തിയിരുന്ന ഒരു രാജാവാണ് പുരൂരവൻ. അദ്ദേഹം ഭൂമിയെ നന്നായി ഭരിച്ചു. ഉർവശി സുന്ദരിയായ ഒരു അപ്സരസായിരുന്നു. പുരൂരവൻ ഉർവശിയെ കണ്ടുമുട്ടുകയും അവളുമായി പ്രണയത്തിലാവുകയും ചെയ്തു. ദയവായി എന്നെ വിവാഹം കഴിക്കൂ, പുരൂരവൻ ഉർവശിയോട് അഭ്യർത്ഥിച്ചു. തീർച്ചയായും, പക്ഷേ എനിക്കൊരു നിർബന്ധമുണ്ട്. എനിക്ക് ഈ 2 ആടുകളെ ഇഷ്ടമാണ്. അവ എപ്പോഴും എന്റെ കട്ടിലിനരികിൽ നിൽക്കേണ്ടി വരും. എപ്പോഴെങ്കിലും എനിക്കവരെ നഷ്ടപ്പെട്ടാൽ തുടർന്ന് ഞാൻ നിങ്ങളുടെ ഭാര്യ പദവിയിൽ തുടരില്ല, സ്വർഗത്തിലേക്ക് മടങ്ങുകയും ചെയ്യും. മാത്രവുമല്ല, തെളിഞ്ഞ വെണ്ണയിൽ മാത്രമേ ഞാൻ ജീവിക്കൂ. ഈ വിചിത്രമായ വ്യവസ്ഥകൾ പുരൂരവൻ സമ്മതിക്കുകയും ഇരുവരും പരസ്പരം വിവാഹിതരാവുകയും ചെയ്തു. അവർ 64 വർഷം സന്തോഷത്തോടെ ജീവിച്ചു. എന്നാൽ സ്വർഗീയവാസികളായ ഗന്ധർവന്മാർക്കതിൽ നിരാശ ഉണ്ടായി. ഉർവശിയുടെ അഭാവം നിമിത്തം സ്വർഗം ഒരു ദുർബലമായ സ്ഥലമായി അവർക്ക് തോന്നി. അതിനാൽ അവളെ തിരികെ കൊണ്ടുവരുവാൻ അവർ ഗൂഢാലോചന നടത്തി. ഉചിതമായ അവസരത്തിൽ വിശ്വവാസു എന്ന ഗന്ധർവൻ 2 ആടുകളെയും മോഷ്ടിച്ചു. അത് സംഭവിച്ചയുടൻ ഉർവശി അപ്രത്യക്ഷയായി സ്വർഗത്തിലേക്ക് മടങ്ങി. പുരൂരവൻ വിശ്വവാസുവിനെ പിന്തുടരുകയും ആടുകളെ വീണ്ടെടുക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും ഉർവശി അപ്രത്യക്ഷയായിരുന്നു. ദുഃഖിതനായ രാജാവ് അവളെ ലോകം മുഴുവൻ തിരഞ്ഞു. പക്ഷേ ഫലം വിഫലമായിരുന്നു. ഒടുവിൽ കുരുക്ഷേത്രത്തിലെ ഒരു കുളത്തിനടുത്ത് പുരൂരവൻ ഉർവശിയെ കണ്ടെത്തി.
എന്തുകൊണ്ടാണ് നീ എന്നെ ഉപേക്ഷിച്ചത്? നീ എൻ്റെ പത്നിയാണ്, എൻ്റെ കൂടെ വന്ന് ജീവിക്കൂ. പുരൂരവൻ കേഴുകയായിരുന്നു. ഞാൻ നിങ്ങളുടെ ഭാര്യയായിരുന്നു, പക്ഷേ എൻ്റെ നിബന്ധന ലംഘിച്ചതിനാൽ ഇപ്പോഴല്ല. എന്നാൽ പോലും നിങ്ങളോടൊപ്പം ഒരു ദിവസം ചിലവഴിക്കാൻ ഞാൻ സമ്മതിക്കുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഉർവശി പുരൂരവന്റെ അടുക്കൽ മടങ്ങിയെത്തി താൻ പ്രസവിച്ച പുത്രനെ സമ്മാനിച്ചു. അവൾ പുരൂരവനോടൊപ്പം ഒരു ദിവസം ചിലവഴിച്ചു. പിന്നെയും അപ്രത്യക്ഷയായി. ഇത് പലതവണ സംഭവിച്ചു. ഈ രീതിയിൽ ഉർവശി പുരൂരവന് 6 പുത്രന്മാരെ സമ്മാനിക്കുന്നു. ആയു, അമാവാസു, വിശ്വയു, ശതായു, ഗതായു, ദൃഢയു എന്നതാണ് അവരുടെ നാമങ്ങൾ. ചില പുരാണങ്ങളിൽ വലയു എന്ന ഏഴാമത്തെ പുത്രനെക്കുറിച്ചും പരാമർശമുണ്ട്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.